മനുഷ്യ വന്യജീവി സംഘർഷം സംബന്ധിച്ച് വിശദമായ പഠനം ആവശ്യമാണെന്ന് തേക്കടിയിൽ ചേർന്ന മാധ്യമ സാഹിത്യ പരിസ്ഥിതി കൂട്ടായ്മ ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ പെരിയാർ കടുവാ സങ്കേതം മാതൃകയാണെന്നും ചൂണ്ടിക്കാട്ടി. പെരിയാർ കടുവാ സങ്കേതത്തിന്റെ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി ഈസ്റ്റ് ഡിവിഷൻ സംഘടിപ്പിച്ച കൂട്ടായ്മ കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് എം എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
കുറച്ചെങ്കിലും പച്ചത്തുരുത്തുകൾ നഷ്ടപ്പെടാതെ കാത്ത് സൂക്ഷിക്കുവാനുള്ള ബാധ്യതയുള്ളവരാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ, നാട്ടിലുള്ളവർക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യം കാട് കാക്കുന്നവരും കാട്ടിലുള്ള ജീവികളെ സംരക്ഷിക്കുന്നവരും ആ ഉത്തരവാദിത്വം കൂടി ഏറ്റെടുക്കേണ്ടതുണ്ട്. കൃഷി ചെയ്യപ്പെടുന്നത് മുഴുവൻ നശിപ്പിക്കുന്ന കാട്ടു മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന പ്രതിഷേധ ശബ്ദം, അത് അടിച്ചമർത്തുന്നതിന് പകരം സമവായത്തിലൂടെ ചർച്ച ചെയ്യപ്പെടണം എന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
പെരിയാർ കടുവാ സങ്കേതം അസിസ്റ്റന്റ് ഫീൽഡ് ഡയറക്ടർ ആർ ലക്ഷ്മി മുഖ്യപ്രഭാഷണം നടത്തി. K U W J president Bobby Abraham അധ്യക്ഷത വഹിച്ചു. Novelist S Pushpamma, Idukki press club president Vinod Kannoli, മാധ്യമപ്രവർത്തകരായ M J Babu, P K Haris എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. വർഗീസ് സി തോമസ്, അനിൽ വള്ളിക്കോട് എന്നിവരാണ് ക്ലാസുകൾ നയിച്ചത്. മാധ്യമപ്രവർത്തകനും ഇ ഡി സി ചെയർമാനുമായ ഷാജി കുരിശുമൂട് മോഡറേറ്ററായിരുന്നു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് വാസു, പൊതുപ്രവർത്തകരായ Joseph J Kaloor, P S Somnath, K M Sulaiman, P Biju എന്നിവർ ചർച്ചയിൽ സംബന്ധിച്ചു. മൊഴി സാംസ്കാരിക സംഘടനകളുടെ ഏഴ് പുസ്തകങ്ങളും ചടങ്ങിൽ പ്രകാശനം ചെയ്തു. മനോജ് കാട്ടാമ്പള്ളി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എഴുത്തുകാരൻ മോബിൻ മോഹൻ, ബിജു പി ചാക്കോ, കെ എൽ ശ്യാമള എന്നിവർ സംസാരിച്ചു. പരിപാടികൾക്ക് range forest officer Francis Yohannan, section forest officer V C Sebastian, beat forest ഓഫീസർമാരായ സുബീഷ്, ചിത്ര, പെരിയാർ ടൈഗർ കൺസർവേഷൻ ഫൗണ്ടേഷനിലെ assistant nature education officer C G Sunil എന്നിവർ നേതൃത്വം നൽകി. Idukki vision, Kumily.